വണ്ടിപ്പെരിയാറിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ രണ്ട് വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ മൂന്ന് പേർക്ക് പരിക്ക്. രണ്ട് ഓട്ടോറിക്ഷകൾ മറിഞ്ഞുണ്ടായ അപകടങ്ങളിൽ ഡ്രൈവർമാർക്കും ഒരു യാത്രക്കാരിക്കുമാണ് പരിക്കേറ്റത്. ഇവരെ വണ്ടിപ്പെരിയാറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രാത്രി എട്ടരയോടെ വണ്ടിപ്പെരിയാറിൽ നിന്നും കറുപ്പുപാലം എച്ച് പി സി മൂലക്കയത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ കറുപ്പുപാലത്തിനു സമീപം എത്തിയപ്പോൾ മ്ലാവ് കുറുകെ ചാടിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ autorickshaw driver H P C സ്വദേശി മാരിമുത്ത, മൂലക്കയം സ്വദേശിയായ യാത്രക്കാരി കലൈവാണി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഡ്രൈവറുടെ തലയ്ക്കും കൈക്കും കാലിനും പരിക്കേറ്റു. മ്ലാവ് ഓട്ടോറിക്ഷയിൽ ഇടിച്ചതോടെ നിയന്ത്രണം നഷ്ടമായ വാഹനം മറിയുകയായിരുന്നു. പിന്നാലെ എത്തിയ ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നവരാണ് ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചത്.
ഞാനിവിടുന്ന് ജയ സ്റ്റോറിലെ പിള്ളേരുമായിട്ട് ഒരു ജോലി കഴിഞ്ഞ് കൊണ്ടുപോകാൻ സ്ഥിരം ഓട്ടമാണ്. പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിക്ക് ഇഞ്ചിക്കാട് കഴിഞ്ഞ് കറുപ്പാ ഭാഗത്ത് വന്നപ്പം മ്ലാവ് വന്ന് ഡ്രൈവറുടെ സീറ്റ് ആ ഭാഗത്തോട്ട് ഇടിച്ച് തള്ളുമായിരുന്നു. അങ്ങനെ മറിഞ്ഞു പോയി. ഞാൻ ഒരു ഒരു കൊച്ചുള്ളതാണ് വണ്ടിക്കകത്ത്. കൊച്ചിന് കുഴപ്പമില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ പരിക്ക്.
കൂടാതെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി വണ്ടിപ്പെരിയാറിൽ നിന്നും ചുരക്കുളം എസ്റ്റേറ്റിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ ലോറി സ്റ്റാൻഡിന് സമീപം എത്തിയപ്പോൾ നിയന്ത്രണം വിട്ട് റോഡിൽ തന്നെ തലകീഴായി മറിയുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ ചുരക്കുളം സ്വദേശിയായ ബൈജുവിന് തലയ്ക്ക് പരിക്കേറ്റു. ഇയാളെയും വണ്ടിപ്പെരിയാറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.